ഹായ്, SREEAGRIFARMS ആണ്. ഞാൻ ഇന്ന് ഇവിടെ കുറച്ച് പൂച്ചെടികളുടെ, അതുപോലെ പലതരം പൂച്ചെടികൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ വേര് പിടിപ്പിക്കാം എന്നുള്ളതിൻ്റെയാണ്. ഞങ്ങളിവിടെ തൈകളൊക്കെ ഉണ്ടാക്കുന്നതും വേര് പിടിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇന്ന് ഇത് ഏത് തരം ചെടികളും ചെയ്യാം. ഈ മരിഗോൾഡിനൊന്നും ഇതുപോലെയുള്ള ആവശ്യമില്ല, ഇതുപോലെ ചെയ്യേണ്ടതില്ല, വെറുതെ കുത്തിയാലും കിളുക്കും. അല്ലാതെ നമുക്ക് മുറിച്ചെടുത്ത് വെക്കാവുന്ന ഇതുപോലത്തെ പൂച്ചെടികളും അതുപോലുള്ള മറ്റ് പച്ചക്കറി തൈകൾ അതുപോലെ ഒക്കെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ കട്ടിങ്സുകൾ. ഇതിപ്പോൾ ജമന്തിയാണ്, ജമന്തിയിലാണ് നമ്മൾ ഈ ഒരു പരീക്ഷണം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കട്ടിങ്സ് എടുക്കാം. അപ്പം പ്രൂൺ ചെയ്ത് നമ്മൾ ഇതിൽ നിന്ന് തന്നെ തൈകൾ ഉണ്ടാക്കാൻ പോവാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. പല പല കളറുകളുണ്ട്. അപ്പം നമ്മളിത് പ്രൂൺ ചെയ്യുമ്പോൾ കൂടുതൽ ബ്രാഞ്ചസ് വരും. ഇതിൽ നിന്ന് ഈ കട്ടിങ്സുകളിൽ നിന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. ഇത് നമ്മളിത് ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതേ ഇതുണ്ടല്ലേ, ഇതെല്ലാം നമ്മളൊരു ഇപ്പം ഇതിൻ്റെ ഹൈറ്റ് കൂടിപ്പോയി, കുറച്ചും കൂടി താഴ്ത്തി വേണമായിരുന്നു. നമ്മൾ ചെറുതായിരിക്കുമ്പോൾ കട്ട് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ബാക്കി നമുക്ക് നടീലും കാര്യങ്ങളും കാണിക്കാം, വേര് പിടിപ്പിക്കണമെല്ലാം കാണിച്ചു തരാം. വ്യത്യസ്ത ഇനം ജമന്തികളുടെ കട്ടിങ്സ് ആണിത്. മൂന്ന് കളറുണ്ട്, ഒന്ന് വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ വയലറ്റ്. അങ്ങനെ മൂന്ന് കളറാണ്. ഇതെങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് റൂട്ടിംഗ് ഹോർമോൺ ഉണ്ടാക്കി നടാൻ, നട്ട് വേര് പിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് ഇതാണ് ചിരട്ടയുടെ കരിയാണ്. അത് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു ടച്ച് മാത്രം മതി, ഇതിൻ്റെ ടിപ്പിൽ കൊടുക്കുക, പിന്നെ നട്ട് നട്ട് പോവുക എന്നുള്ളതാണ്. അപ്പം നമ്മളിതിങ്ങനെ ഇപ്പോൾ എല്ലാം നല്ല കൃത്യമായിട്ട് ഈ ട്രേയിൽ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ ഇതൊരു ട്രേയിലോട്ട് വയ്ക്കുന്നു. ഇതിപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ മുറിച്ച് ഇതിലൊക്കെ വെച്ചാലും കിളിർക്കും. പക്ഷേ ഇത് നമ്മളിതിൻ്റെ പെർസെൻറ്റേജ് കാരണം ഫുൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോസസ്സിംഗ് ഒക്കെ ചെയ്യുന്നത്. കാരണം ഇതിൽ നൂറ് ശതമാനം നമുക്ക് വേര് പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മളിത് ഇനി അടുത്ത ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ചാക്കിലോട്ട് ഇത് കയറ്റി വെക്കുക. ഇനി ഇത് നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ചാക്കിൽ വെച്ച് ഇങ്ങനെ മൂടി വെച്ചിരുന്നാൽ മതി. അപ്പുറത്തേക്ക് ആക്കിയിട്ട് എയർ ടൈറ്റായിട്ട് വെക്കുക. ഇനി ഇതിപ്പോൾ നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് അതിൽ നിന്ന് പുറത്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പത്താമത്തെ ദിവസമായി. അപ്പം നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം.
കണ്ടോ, എല്ലാം അതേപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, എല്ലാത്തിനും വേര് അതിൻ്റെ റൂട്ടുകൾ ഫോം ആയിരിക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ പറിച്ച് പറിച്ച് വേറെ കവറുകളിലേക്കോ എന്തെങ്കിലുമൊക്കെ ആക്കാൻ പറ്റും. പത്ത് ദിവസം കൊണ്ട് ഇത്രയും റൂട്ട് വന്നിട്ടുണ്ട് ഇതിന്. അപ്പോൾ എല്ലാ ചെടിയും നല്ല ഭംഗിയായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ യൂണിഫോമിറ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇതുപോലെ, കാരണം ഇതിൽ വെക്കുമ്പോൾ അത്രയ്ക്കും ഹ്യൂമിഡിറ്റി ഫോം ചെയ്യുന്നതുകൊണ്ടാണ് പെട്ടെന്ന് വേരുകൾ വരുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാ പൂച്ചെടി, വിങ്കാ റോസ് ആണെങ്കിലും അതുപോലെ പൂക്കളുടെ എല്ലാത്തിൻ്റെയും നമുക്ക് ഇതുപോലെ ഈ ഒരു രീതിയിൽ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം, കട്ടിങ്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ SreeAgriFarmsിൻ്റെ ഈ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇത് കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.